Hey guys, welcome back to our YouTube channel Anjali Achutty. So അപ്പം നമ്മുടെ ഇന്ന് Q&Aയുടെ പാർട്ട് 2 ആണ്. നിങ്ങൾ എന്നോട് ക്ഷമിക്കുക ഗൈസ്, പാർട്ട് 1 ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് ഏതാണ്ട് ഇപ്പോൾ ഒരു 2 മാസത്തിന് മുകളിലായെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഞാൻ കുറേ ലാഗായി, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ Q&Aയുടെ പാർട്ട് 2 ചെയ്യാം. ഞാൻ എൻ്റെ 2026-ലെടുത്തൊരു ഡിസിഷനാണ്, ഇനിയും റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. ഷോർട്സ് ഞാൻ മാക്സിമം റെഗുലറായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ എന്തോ നമ്മുടെ Q&A മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഒരൊറ്റ ലോങ് വീഡിയോ ഇട്ടിട്ടുള്ളൂ. നമ്മുടെ കമൻറ്റ് ബോക്സിലും ചോദിക്കുന്നത് എൻ്റെ ഡേ ഇൻ my ലൈഫൊക്കെ അത് ഞാൻ ഒരു തവണ എടുത്തതാണ് ഗൈസ്, പക്ഷേ എന്തോ ക്ലാരിറ്റി കുറവ് കൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്യുമായിരുന്നു. സോ ഇനി ഞാൻ മാക്സിമം നിങ്ങൾ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതാണ്. എന്തായാലും ഞാൻ ഇനി ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് തന്നെയാണ്. സോ അപ്പോൾ നമുക്ക് ഒട്ടും ലാഗ് അടിക്കാതെ നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. അപ്പം എടാ ഞാൻ ഇത് പറയണ്ടല്ലോ, ഏത് അക്കൗണ്ടിൽ നിന്നാണ് ചോദിച്ചെന്നുള്ളത് പറയണ്ടല്ലോ. കാര്യം നമ്മുടെ മെയിൽ ID ഇല്ലേ, അതുപോലെ ഉള്ളതാ, കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള നെയിം അല്ല. അതുകൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചു പോകാവേ. സോ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചേച്ചി ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ആര്? എൻ്റെ ബ്രദറാട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ബ്രദറാണ്. പിന്നെ കസിൻസും അല്ലാതെ അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ബ്രദറാണ്. അപ്പം അതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സോ രണ്ടാമത്തെ question, relationship status. Oh my god, committed ആണോ അയ്യോ ഇത്? ഗൈസ് നിങ്ങൾ പറ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ കമ്മിറ്റഡ് ആണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ പറ, നിങ്ങൾ കമൻറ്റ് ചെയ്യേ. ഞാൻ പറയാം, ഇതിപ്പം ഞാനെങ്ങനെ പറയുന്നത്, എടാ ഞാൻ കൂടുതലും ഇപ്പം റിലേഷൻഷിപ്പ് പ്രൈവറ്റായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. സോ ഞാൻ അങ്ങനെ പറയുന്നില്ല, ഞാൻ കമ്മിറ്റഡ് ആണെന്നും ഞാൻ പറയുന്നില്ല, കമ്മിറ്റഡ് അല്ലെന്നും ഞാൻ പറയുന്നില്ല. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ആൻഡ് പിന്നെ പറയാനുള്ളത്, പിന്നെ എനിക്ക് നിങ്ങൾ ഇപ്പം റിലേഷൻഷിപ്പിലുള്ള ഒരാളാണെങ്കിലും അല്ലെ റിലേഷൻഷിപ്പിലോട്ട് അല്ലെ റിലേഷൻഷിപ്പ് വേണം അങ്ങനെയൊക്കെ ഉള്ളൊരു മൈൻഡുള്ള ആളാണെങ്കിലും എനിക്കൊരു കാര്യം പറയാനുള്ളത്, പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പം നോക്കിയും കണ്ടുമൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. അതുപോലെ ലവേഴ്സ് എന്നതിനപ്പുറം നിങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കണം, എന്തും ഓപ്പണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റുന്ന ഒരാളായിരിക്കണം. നിങ്ങൾ അതായത് ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് ഒട്ടും ടെൻഷനോ പേടിയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതായത് നമ്മൾ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തവരോടായിരിക്കുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത പേടിയും ടെൻഷനും അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ചിലർക്ക്, എൻ്റെ ഫ്രണ്ട്സിന് തന്നെ പലരുണ്ട്, അങ്ങനെ ഫീൽ ചെയ്തേക്കാം. പക്ഷേ അല്ലാതെ റൈറ്റ് പേഴ്സൺ ആണ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര കാമായിരിക്കും, ആൻഡ് നിങ്ങൾ ഫുൾ ഹാപ്പി ആയിരിക്കും. അത് നിങ്ങളുടെ ഫേസിൽ സ്കിന്നിലെല്ലാം അറിയാൻ പറ്റും റൈറ്റ് ആയിട്ടുള്ള പേഴ്സൺ ആണ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ഉള്ളത് എങ്കിൽ. അതുപോലെ അതിനൊരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളിപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ആരെങ്കിലും നിങ്ങൾ കോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഇന്ന ഇതുപോലെ നിങ്ങളുടെ എന്തുവാ ലവർ ഇതുപോലെ നിങ്ങളെ കോൾ ചെയ്തെന്ന് വെച്ചു. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനെ കോൾ ചെയ്യുന്ന സമയത്ത് അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ, അയ്യോ അവൻ എന്ത് വിചാരിക്കും, അവനോട് പറഞ്ഞ് അവന് മനസ്സിലാവുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു റിലേഷൻഷിപ്പ് ഒന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നേരെ മറിച്ച് നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ല, ഈ കോള് കഴിഞ്ഞിട്ട് അവനോട് കാര്യം പറഞ്ഞാൽ മതിയല്ലോ, അവന് മനസ്സിലാവുന്ന ആളാണ്, വല്ല പ്രശ്നമൊന്നുമില്ല, അങ്ങനാണെന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്, നിങ്ങളതിൽ കംഫർട്ടബിൾ ആണ് ആ ഒരു റിലേഷൻഷിപ്പിൽ. എനിക്കിനിയും അല്ലെ ഇനി റിലേഷൻഷിപ്പിലോട്ട് അതായത് വേണം അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, പാർട്ട്ണറെ ചൂസ് ചെയ്യുമ്പോൾ നോക്കി കണ്ട് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ, ചാനൽ തുടങ്ങാൻ ഇൻസ്പിറേഷൻ. ചാനൽ തുടങ്ങാൻ എനിക്കങ്ങനെ ഇൻസ്പിറേഷൻ അങ്ങനെ ചോദിച്ചാൽ എടാ എനിക്കങ്ങനെ ഇൻസ്പിറേഷൻ അങ്ങനെയില്ല. എനിക്ക് ഒരു പ്ലസ് ഞാൻ നമ്മുടെ Q&A part 1-ൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ, ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് പ്ലസ് 2 ആ ഒരു സമയമൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു, സത്യം പറയാലോ, എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത ചാനലാണിത്. എൻ്റെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഞാൻ തുടങ്ങിയ ചാനലാണ്. സോ എനിക്ക് തന്നെ തോന്നി ഞാൻ തന്നെ ചെയ്തതാണ്, അല്ലാതെ അങ്ങനെ ഇൻസ്പിറേഷൻ എന്ന് പറയാൻ അങ്ങനെ ആരുമില്ലടാ. എനിക്ക് എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്. പിന്നെ ചേച്ചിയുടെ ഫേവറേറ്റ് പേഴ്സൺ ആരാണ്? എൻ്റെ ഫേവറേറ്റ് പേഴ്സൺ അങ്ങനെ ചോദിക്കാൻ, അതായത് എൻ്റെ ചുറ്റുപാടുമുള്ളവരിലാണെങ്കിൽ എൻ്റെ ഫാമിലി, എൻ്റെ അച്ഛൻ അമ്മ, അയ്യോ സോറി, എൻ്റെ അച്ഛൻ അമ്മ ബ്രദറ്, അതുപോലെ എൻ്റെ കസിൻസ്. എനിക്ക് ചുരുക്കം കുറച്ച്, എനിക്ക് അത്ര ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അതിലെൻ്റെ അച്ഛൻ അമ്മ അനിയൻ, അതുപോലെ എൻ്റെ കസിൻസ്, അങ്ങനെ കുറച്ച് പേര് മാത്രമാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള, അല്ലെ എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾ, അല്ലെ എൻ്റെ കംഫർട്ട് സ്പേസ് എന്ന് പറയുന്നത് ഇവരൊക്കെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആസ് എ ടീനേജർ എന്തൊക്കെയാണ് ചേച്ചിയുടെ ലൈഫിൽ ഫേസ് ചെയ്ത പ്രോബ്ലം? പിന്നെ റിയൽ ലൈഫ് എക്സ്പീരിയൻസും റിയാലിറ്റിയും എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, എങ്ങനെയായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്? സോ അപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്നത് ആസ് എ ടീനേജർ എന്തൊക്കെയാണ് ചേച്ചി ലൈഫിൽ ഫേസ് ചെയ്ത പ്രോബ്ലം? എൻ്റെ പൊന്നേ ഓർമ്മിപ്പിക്കല്ലേ, അയ്യോ ഒരുപാട് പ്രശ്നം ഫേസ് ചെയ്തിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. എൻ്റെ ആ ഒരു ഏജിൽ ഞാൻ ഫേസ് ചെയ്യാവുന്നതിൻ്റെ അപ്പുറം പ്രശ്നവും കാര്യങ്ങളൊക്കെ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര എൻ്റെ ലൈഫിനെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്ത ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോഴും ആ ഒരു സമയത്ത് ഞാൻ ആലോചിച്ചു, എന്തിന് എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായി, ഭയങ്കര ബാഡായിട്ട് എന്നെ അഫക്റ്റ് ചെയ്ത കാര്യമുണ്ട്. അപ്പം അന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു, എന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടായി. പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുമ്പം അന്ന് എൻ്റെ ലൈഫിൽ അങ്ങനെ ഉണ്ടായതുകൊണ്ട് എനിക്ക് എൻ്റെ ചുറ്റുപാടുമുള്ള ആൾക്കാരെ മനസ്സിലായി, എനിക്ക് ഞാൻ എത്രത്തോളം ബോൾഡാന്നുള്ള കാര്യം മനസ്സിലായി. സോ ചില വളരെ ബാഡായിട്ട് വളരെ മോശമായിട്ട് ചില കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടാകുന്നത് കുറേ നാൾ കഴിയുമ്പോൾ നമുക്കത് നല്ലതിനാണെന്ന് തോന്നും. കാരണം ഇപ്പം ഒരു അത്രയും മോശം നമ്മൾ വലിയൊരു പ്രശ്നം ഫേസ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്നത്, അല്ലെ നമ്മൾ ഇത്രയും ബോൾഡാണ്, നമുക്ക് ഒറ്റയ്ക്കൊരു ഇന്ന ഡിസിഷൻ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സോ അത്രയും ബാഡായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായപ്പോഴും ഞാൻ വിചാരിച്ചത് ഞാൻ തകർന്ന് തരിപ്പണമായി പോകുന്ന, പക്ഷെ എന്നിട്ടും ഞാൻ ബോൾഡായിട്ട് നിന്നു. ആൻഡ് എൻ്റെ കൂടെ ഉള്ളവർ ആരൊക്കെയാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് മനസ്സിലായി, ആരൊക്കെയാണ് കൂടെ നടന്ന് എന്താ പറയുക സ്നേഹിക്കില്ലേ, നമ്മൾ വീഡിയോസിൽ തന്നെ ചെയ്യാറില്ലേ, എൻ്റെ കൂടെയുള്ള പാമ്പുകളെ എനിക്ക് തിരിച്ചറിയാൻ പറ്റി. സോ ഒരുപാട് പ്രശ്നം ഫേസ് ചെയ്തിട്ടുണ്ടടാ. എൻ്റെ ഒരു 3-4-5 വർഷം മുമ്പൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നം ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ ഓവർകം ചെയ്ത്, ഇപ്പോഴും ഓവർകം ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാം ഒരു ദിവസം ശരിയാകും, അല്ലെ ഞാൻ ശരിയാക്കും. ആൻഡ് അടുത്ത് ചോദിച്ചേക്കുന്നത് skin care products. Skin care products എന്ന് പറയുമ്പം എടാ ഞാൻ യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസർ, ഞാൻ യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസർ, സെറം, സൺസ്ക്രീന്. ഇതിൽ മോയ്സ്ചറൈസർ പോൺസിൻ്റെ യൂസ് ചെയ്യും, അതുപോലെ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും. പിന്നെ അയ്യോ സെറം ഡേംഡോക്കാന്നോ ഡെർമാക്കോയാന്നോ ഒരു മിനിറ്റ് നോക്കിയിട്ട് വരാവേ. ഡേംഡോക്കാട്ടോ, ദേ ഈ സാധനം ഡേംഡോക്കിൻ്റെ 10% നയാസിനമൈഡ് സെറം അതാട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ സൺസ്ക്രീൻ നമ്മുടെ ഡോട്ടാങ്കിയുടെ. ഈ 3 പ്രോഡക്ട്സ് ആട്ടോ ഞാൻ എൻ്റെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ കണ്ട മറ്റേ പയറുപൊടി, അങ്ങനത്തെ ഏതൊക്കെ പൊടി കിട്ടും ആ പൊടിയൊക്കെ ഞാൻ വാരി തേക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതൊക്കെയാണ് എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ. പിന്നെ ചോദിച്ചേക്കുന്നത് ഫേവറേറ്റ് ഫുഡ് ഏതാ, എനിക്കൊരു ഹായ് പറയുമോ? നഷ്വ, നഷ്വ എന്നല്ലേടാ, ആ നഷ്വ എന്നാണ് തോന്നുന്നു കേട്ടോ പേര്. So hi Nashwa. And favourite food, എൻ്റെ ഫേവറേറ്റ് ഫുഡ് മന്തി. ഓൾ ടൈം ഫേവറേറ്റ്, എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് മന്തിയാണോ? എനിക്ക് എൻ്റെ ഫേവറേറ്റ് മന്തിയാണ്. പിന്നെ where do you want to go in future? എനിക്ക് അങ്ങനൊരു ഇന്നടുത്ത് പോകണമെന്നൊന്നുമില്ല. അങ്ങനെ ഞാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ തമാശ, അതായത് ചിരിക്കരുത് ഗൈസ്. <laughs> എനിക്കങ്ങനെ പോകാനാണെങ്കിൽ എനിക്ക് ഞാൻ ഓപ്പണായിട്ട് പറയാം കേട്ടോ, എനിക്കങ്ങനെ പോകാനാണെങ്കിൽ എനിക്ക് കാശി പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. സീരിയസ്ലി എനിക്ക് കാശി പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ നമ്മുടെ വൃന്ദാവനല്ലേ, അവിടെ പോകണമെന്നും എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞ കേട്ടു, നിങ്ങളത് വേറെ രീതിയിൽ എടുക്കണ്ട. സാധാരണ എല്ലാവരും കാനഡ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ കാശി പറയുന്നത് കോമഡി ആയിരിക്കാം, I don't know. ഞാൻ പിന്നെ എൻ്റെ ഉള്ളിലുള്ള അതുപോലെ പറഞ്ഞതേ ഉള്ളൂ. കാശി പോകണമെന്നും അതുപോലെ നമ്മുടെ വൃന്ദാവനം പോകണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നെ ചോദിച്ചിരിക്കുന്നത് എഡിറ്റിംഗ് ആപ്പ് ഇൻഷോർട്ട് ആട്ടോ. പിന്നെ ചേച്ചിയുടെ ഡേ ഇൻ my life ചെയ്യോ? എടാ ഞാൻ ചെയ്യാം, ഉറപ്പായിട്ടും ഞാൻ ചെയ്യാം. എൻ്റെ ഡേ ഇൻ my life ഉറപ്പായിട്ടും ഞാൻ ചെയ്യാം. ഇതിനോടടുത്ത് തന്നെ ഇനിയിപ്പം ഞാൻ എന്തായാലും ഇനിയിപ്പോൾ പ്രോപ്പറായിട്ട് നമ്മുടെ ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ എന്തായാലും ഡേ ഇൻ my ലൈഫും ചെയ്യാം. പിന്നെ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് വീഡിയോസ് ക്വിക്കായിട്ട് ചെയ്യുന്ന വീഡിയോസ് ക്വിക്കായിട്ട് ചെയ്യാറാണോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് എഴുതാറുണ്ടോ? ലൈഫിൽ നടന്ന സംഭവം കണ്ടന്റ് ആക്കിയിട്ടുണ്ടോ? ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് എഴുതാറുണ്ട്. പക്ഷേ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പം ഞാൻ എന്ത് ചെയ്യും, ഒന്നെങ്കിൽ ഞാൻ എൻ്റെ ഫോണിൽ തന്നെ ടൈപ്പ് ചെയ്തിടും. ഒന്നെങ്കിൽ ഞാൻ എൻ്റെ ഫോണിൽ തന്നെ പെട്ടെന്ന് കിട്ടുന്ന മൈൻഡിലോട്ട് എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ അപ്പം ഞാനത് ഫോണിൽ ടൈപ്പ് ചെയ്തിടും. അതല്ല പിന്നെ ഞാൻ ഓർത്തിരുന്ന് സ്ക്രിപ്റ്റൊക്കെ എഴുതാറുണ്ട്. പിന്നെ എൻ്റെ ലൈഫിൽ നടന്ന എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടന്റ് ആക്കിയിട്ടുണ്ടെന്നോ എനിക്ക് തോന്നുന്നതിനകത്തൊരു 99% എൻ്റെ ലൈഫ് തന്നെ. സോ എൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ഞാൻ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഇത്രയും വീഡിയോസാണ്, ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഉള്ളത്. അപ്പം ഇതോടെ നമ്മുടെ ആ ഒരു ഇത് കഴിഞ്ഞു, Q&A കഴിഞ്ഞു. ഇനി നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് വരാനുള്ളത് നമ്മുടെ എന്താ എന്തുവാ ഇല്ലേ, day in my life, പിന്നല്ലാതെ എൻ്റെ ട്രാവൽ വ്ലോഗ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ഇനി ഞാൻ എങ്ങനെയുള്ള വീഡിയോസാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത്, അതായത് ലോങ് വീഡിയോ എങ്ങനെയൊക്കെ ഉള്ളതാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെന്തായാലും ഇപ്പം നമ്മൾ 30K subscribers ആയിരിക്കുകയാണ്. സോ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ കാണാറുണ്ട്. നിങ്ങൾ ഈ തരുന്ന സ്നേഹത്തിനൊക്കെ ഒരുപാട് സന്തോഷം. നമുക്ക് ഇൻസ്റ്റയിൽ വരുന്ന കമൻറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ കാണുന്നുണ്ട്. എനിക്ക് പറ്റുന്നതിനെല്ലാം ഞാൻ റിപ്ലൈയും തരാറുണ്ട്. സോ അപ്പോൾ നമ്മുടെ Q&A ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ നമ്മുടെ പുതിയ വീഡിയോസായിട്ട് വരാം. സോ അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട്, ഇത് നാക്ക് തിരിയുന്നില്ല. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ, അതുപോലെ പറയാൻ മറന്നുപോയി, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി.